Hello, good morning. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം സനമോളെ സ്കൂളിലൊക്കെ വിട്ട് ആ വഴി ഒരു കുഞ്ഞു ഷോപ്പിംഗ് ഒക്കെ നടത്തി വരാമെന്ന് വിചാരിച്ചു. കുറേശ്ശെ കുറേശ്ശെ സാധനങ്ങൾ നമ്മൾ ലീവ് കിട്ടുമ്പോൾ വാങ്ങിക്കാറാണ് പതിവ് കേട്ടോ. ഇവിടെ ഇപ്പോൾ സമ്മറാണ്, എന്നാലും അത്യാവശ്യം തണുവൊക്കെ ഉണ്ട്. പക്ഷേ സ്റ്റീവുട്ടന് അങ്ങനെ ജാക്കറ്റോ ഷൂവോ ഒന്നും ഇടാറില്ല. അവൻ ഈ തണുവിനോട് അത്യാവശ്യമൊക്കെ പിടിച്ചു നിൽക്കാനുള്ള കൽപ്പുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ രണ്ട് മാസം കഴിയുമ്പോൾ അതൊക്കെ വീണ്ടും ഇടുമായിരിക്കും.
ശ്രീകുട്ടി വലിക്കാണോ? ഏയ് അല്ലല്ല, ഫോട്ടോ നുറുക്കല്ല. എങ്ങടാ പോണേ? ഇങ്ങട് നോക്ക്, എങ്ങടാ പോണേ പറയ്. സാധനങ്ങൾ വാങ്ങാൻ പോവാണോ?
നമ്മുടെ ഷോപ്പിംഗ് പകുതിയായപ്പോഴത്തേനും സനമോളും കൂടി ഒന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തു കേട്ടോ. ഇവിടെ പിന്നെ നാല് മണി വരെ ഒന്നും സ്കൂളില്ലല്ലോ. അത് കാരണം കൊണ്ട് ഉച്ച കഴിയുമ്പോഴേക്കും സ്കൂൾ കഴിയുമ്പോഴേക്കും നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞ ടൈമും കറക്റ്റായിരുന്നു. ഇനി നമുക്കൊരു സ്ഥലത്തേക്കും കൂടി പോകാനുണ്ട്. അതിന് മുൻപ് ഇവിടെ ഒന്ന് കളിച്ചിട്ട് പോകാമെന്ന് പിള്ളേർ പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മളിങ്ങോട്ട് വന്നതാണ്. ഈ ഇത് യാൻ പാർക്കാണ്. പല വീഡിയോകളിലും നിങ്ങൾ ഈ യാൻ പാർക്ക് കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ. ഇത് രണ്ട് സ്കൂളുകളുടെ കമ്പൈൻ ചെയ്തിട്ടുള്ളൊരു പ്ലേ ഗ്രൗണ്ടും കൂടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ സ്പോർട്സ് ഏകദേശം എല്ലാം തന്നെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഇതിനുള്ളിൽ തന്നെയുണ്ട്. ഇത് സ്കേറ്റിംഗ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു പ്ലേസ് ആണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മളിങ്ങനെ ഷൂ ഇട്ടിട്ട് ഇതേപോലെ ഇവിടെ ഇങ്ങനെ ഒഴുകി കളിക്കരുത് അവിടെ എഴുതി വെച്ചിട്ട് കൂടിയുണ്ട്. പക്ഷെ പിള്ളേരല്ലേ, പറഞ്ഞാൽ കേൾക്കൂ. അവർ അവരുടെ ഷൂവും കാര്യങ്ങളൊക്കെ ഇട്ട് ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകി കളിക്കുകയാണ്. അപ്പോൾ അവരവിടെ ഇങ്ങനെ എൻജോയ് ചെയ്യാനാണ്ടപ്പോൾ നമുക്കൊന്നും പറയാൻ തോന്നിയില്ല. ഏതെങ്കിലും ജർമ്മൻസ് വന്ന് ചീത്ത പറയുന്നത് വരെ അവരിതിങ്ങനെ തുടർന്നോട്ടെ അല്ലേ. നമുക്ക് റിലേ പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു ഗ്രൗണ്ടും കൂടി അവിടെ ഉണ്ട്, സെപ്പറേറ്റ് തൊട്ടപ്പുറം തന്നെയാണ്. അപ്പോൾ അതും കൂടി പ്രാക്ടീസ് ചെയ്ത് കളയുന്ന സാധനം പറഞ്ഞപ്പോൾ നമ്മൾ അങ്ങോട്ടൊന്ന് പോയിട്ടോ. അവർക്ക് പിറ്റേ ദിവസം അവിടെ സ്പോർട്സ് ഡേ ആയിരുന്നു അവരുടെ സ്കൂളിൽ. അപ്പോൾ അന്ന് അവർക്ക് ഇതേമാതിരി ചെറുവക മത്സരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നാട്ടിൽ ഇതേമാതിരി ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് മീറ്ററൊക്കെ ഓടിയിരുന്ന ആളാണ് സന. സമ്മാനങ്ങളും വാങ്ങിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ അത് എളുപ്പമല്ല എന്ന് സനയ്ക്കും മനസ്സിലായി. കാരണം സ്കൂളിൽ നിന്ന് പിള്ളേരുകളെ കണ്ടപ്പോൾ തന്നെ നമുക്കറിയാം അവരിങ്ങനെ നല്ല വണ്ണം കുറഞ്ഞ് സ്പോർട്സിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു ബോഡി ഷേപ്പൊക്കെ ആയിട്ടിരിക്കുന്ന നല്ല ഹൈറ്റിലുള്ള പിള്ളേരുകളാണ്. അപ്പോൾ അവരുടെ കൂടെ നിന്ന് ജയിക്കാന്ന് പറയുന്നത് ഈസി അല്ല എന്ന് അവൾക്ക് പറയണ കാരണം കൊണ്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് തലേദിവസം വന്നത് കേട്ടോ. മത്സരം കഴിഞ്ഞു, അതിൻ്റെ റിസൾട്ട് അപ്പം തന്നെ അറിഞ്ഞു. സന മോൾക്ക് നാലാം സ്ഥാനത്ത് എത്താൻ പറ്റിയുള്ളൂ. എന്നാലും not bad അല്ലേ. ഇവിടെ വന്ന് ഇവരെ കൂടെ മത്സരിച്ച് നമ്മൾ നാലാം സ്ഥാനത്തെങ്കിലും എത്തിയില്ലേ. ഒത്തിരി പിള്ളേരുടെ ക്ലാസ്സിൽ അത്രയെങ്കിലും എത്താൻ പറ്റിയതിൽ അവൾ ഹാപ്പിയാണ് കേട്ടോ. പിന്നെ നമ്മൾ പോയത് സെക്കൻഡ് ഹാൻഡ് പ്രൊഡക്റ്റ് കിട്ടുന്ന കടയിലേക്കായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നില്ല ഒരു സൈക്കിൾ അവിടെ നിന്ന് എടുത്തിരുന്നു എന്ന് പറഞ്ഞത് താഴെ ഞാൻ വീഡിയോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോയിൽ നോക്കിക്കേ, ഇതായിരുന്നു ആ കട. അവിടെ നിന്നാണ് നമുക്ക് ഈ ഒരു സൈക്കിൾ കിട്ടിയത് കേട്ടോ. അവിടേക്ക് എൻ്റർ ചെയ്ത വഴിക്ക് ഇതായിരിക്കുന്നു മുമ്പിൽ ഇത് ഈ ഒരു സൈക്കിൾ. അപ്പോൾ സൈക്കിൾ വേണം സൈക്കിൾ വേണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് സ്റ്റീവിന് ഹാപ്പി ആയിട്ടോ അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ. അങ്ങനെ നമുക്ക് ഏകദേശം ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്ററിനടുത്ത് വരും ഈ ഷോപ്പിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് കേട്ടോ. അത്ര ദൂരം അവരത് ചവിട്ടിക്കൊണ്ടു. അത്രയും ഹാപ്പി ആയിരുന്നു ആള്. ഇതിനെ പറ്റി സൈക്കിളൊന്നും അല്ല ഇത്, പക്ഷേ എന്നിരുന്നാലും ആള് ഹാപ്പി ആയിരുന്നു ഇത് കിട്ടി കഴിഞ്ഞപ്പോൾ. തൽക്കാലം ഇത് വെച്ച് ഓടട്ടെ കുറച്ച് ദിവസം, അത് കഴിഞ്ഞ് നമുക്ക് വലിയ സൈക്കിൾ വാങ്ങിക്കാന്നുള്ള ഉദ്ദേശത്തിൽ ഞങ്ങളും എടുത്ത് പോന്നു കേട്ടോ. മുൻപാരോ പറഞ്ഞ പോലെ
കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം.
വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. Bye bye.